Hi hello welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കോട്ടണിൽ വരുന്ന അടിപൊളി top and bottom collections ആണ്. ഒരുപാട് റിക്വസ്റ്റ് ആണ് നമുക്ക് വന്നുകൊണ്ടിരുന്നത്, top and bottom collections കൊണ്ടുവരുമോ, ഹാൻഡ് വർക്ക് ഇല്ലാത്തത് കൊണ്ടുവരുമോ, അങ്ങനെ ഒരുപാട് ഒരുപാട് റിക്വസ്റ്റ് വരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിന്ന് ഹാൻഡ് വർക്ക് ഇല്ലാത്ത അടിപൊളി കോട്ടണിൽ ഒരു ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിലിംഗിലേക്ക് പോകുന്നതിന് മുമ്പേ giveaway നടക്കുകയാണ്. giveaway യിൽ മാക്സിമം എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. രണ്ട് giveaway ആയിട്ടാണ് നടക്കുന്നത്. രണ്ടിലും മാക്സിമം പാർട്ടിസിപ്പേറ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മൾ ഈ മന്ത് എൻഡിലായിരിക്കും giveaway വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോകാം. അപ്പൊ അടിപൊളി രണ്ട് ഷെയ്ഡ്സിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള റോസ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. യോക്ക് ഏരിയയിൽ നല്ലൊരു സ്ട്രൈപ്പ് പാറ്റേണിലെ കോട്ടന്റെ തന്നെ പാച്ചാണ് യൂസ് ചെയ്തിരിക്കുന്നത്. Material വരുന്നത് cotton ആട്ടോ, നല്ല പ്യുവർ cotton ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റും ആണ് കേട്ടോ വരുന്നത്. താഴേക്ക് വരുന്നത് ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സിനോളം നമ്മുടെ കുർത്തിക്ക് ലെങ്ത് വരുന്നത്. Side slitted ആട്ടോ കുർത്തി വരുന്നത്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നതും യോക്ക് ഏരിയയിൽ കൊടുത്തേക്കുന്ന സെയിം ഒരു പ്രിന്റിലാട്ടോ ബോട്ടം വരുന്നത്. ക്ലോസർ വ്യൂ കാണിച്ചു തരാവേ. നല്ല റൗണ്ട് നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു സ്ക്വയർ ഷേപ്പിൽ സ്ട്രൈപ്പ് പാറ്റേണിലുള്ള കോട്ടന്റെ പാച്ചാട്ടോ വെച്ചിട്ടുള്ളത്. താഴേക്ക് വരുന്ന നല്ല ഭംഗിയുള്ളൊരു പ്രിന്റിലാട്ടോ, നല്ലൊരു റോസ് ഷെയ്ഡാണ് വരുന്നത്. ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. Side slitted ആണ്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലായിട്ട് വന്നിട്ട് നമ്മുടെ യോക്ക് ഏരിയയിൽ കൊടുത്തേക്കുന്ന ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം കാണിച്ചു തരാം. ബോട്ടം വരുന്നത് ഈ സെയിം ഒരു പ്രിന്റിലാണ് വരുന്നത്. നമ്മുടെ യോക്ക് ഏരിയയിൽ വെച്ച നല്ലൊരു പ്രിന്റിലാണ് വരുന്നത്. ഫുള്ള് ഒരു ഫോർട്ടി ഇഞ്ചോളം ലെങ്ത് നമ്മുടെ ബോട്ടത്തിന് വരുന്നുണ്ട്. വേസ്റ്റ് പോർഷൻ വരുന്നത് ഇലാസ്റ്റിക്കിലാണ് കേട്ടോ. അടിപൊളി ഒരു കളക്ഷനാണ്. നല്ലൊരു കളറാട്ടോ. Medium, large, X L, double X L സൈസിലാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല റൗണ്ട് നെക്കിൽ യോക്ക് ഏരിയയിൽ നല്ല സ്ക്വയർ ഷേപ്പിൽ ഒരു കോട്ടന്റെ പാച്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. താഴേക്ക് വരുന്ന പ്രിന്റ് ഇങ്ങനെയാണ്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡിലേക്ക് നല്ല പ്രിന്റ് ആട്ടോ വരുന്നത്. Side slitted ആണ് കുർത്തി വരുന്നത്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സിനോളം ലെങ്ത് വരുന്നുണ്ട് നമ്മുടെ കുർത്തിക്ക്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിലായിട്ട് നമ്മുടെ യോക്ക് ഏരിയയിൽ കൊടുത്തേക്കുന്ന ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സിനോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ ബോട്ടം കാണാം. ബോട്ടം വരുന്നതും ഈ യോക്ക് ഏരിയയിൽ കൊടുത്തേക്കുന്ന സെയിം ഒരു പ്രിന്റിലാണ് ബോട്ടം വരുന്നത്. ഒരു ഫോർട്ടി ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട് നമ്മുടെ ബോട്ടത്തിന്. വേസ്റ്റ് പോർഷൻ വരുന്നത് ഇലാസ്റ്റിക് ആണ് കേട്ടോ. അപ്പം അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് medium, large, X L, double X L സൈസിലാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് mia designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വിത്ത് Free shipping. അടിപൊളിയാണ് കോട്ടന്റെ top and bottom collections. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. ഒരു ടോപ്പ് മേടിക്കണമെങ്കിൽ തന്നെ നമുക്ക് ഒരു ഫൈവ് ഡബിൾ നയൻ റുപ്പീസ് കൊടുക്കണം. ഒരു കോട്ടന്റെ ടോപ്പ് മേടിക്കണമെങ്കിൽ. അപ്പോൾ അതേ സ്ഥാനത്താണ് ടോപ്പും ബോട്ടം കൂടി നിങ്ങൾക്ക് സിക്സ് ഡബിൾ നയൻ റുപ്പീസിന് കിട്ടുന്ന അടിപൊളി ഒരു പ്രൈസ് റേഞ്ച് ആണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, വേഗം ഓർഡർ ചെയ്തോണം. നമ്മൾ top and bottom കളക്ഷൻസ് കൊണ്ടുവന്നാൽ പെട്ടെന്നാണ് സോൾഡ് ഔട്ട് ആവുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. സൈസും കൂടി ഒപ്പം തന്നെ അയക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ സൈസ് പറഞ്ഞ് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ പ്രോഡക്റ്റ് സോൾഡ് ഔട്ട് ആയി പോകും. ഒരുപാട് പേർക്ക് അങ്ങനെ കിട്ടാതെ പോയിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ പറയുന്നത്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ടും സൈസും കൂടി അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇനി എന്താ, അടിപൊളി കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.